ഇസ്രായേലിനൊരു ചരമഗീതം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഇസ്രായേലിനെതിരുള്ളവർ പറയുന്നത് പോലെ തന്നെയാണ് ഈ ചരമഗീതം വാഴ്ത്തപ്പെടുന്നതെന്ന് പറയണം. അത്രമാത്രം പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോൾ പോലും അതിനൊന്നും തന്നെ കോട്ടം തട്ടിയിട്ടില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. എന്നാൽ ഇത് വളരെയധികം തന്നെ പ്രശ്നമായി മാറുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത് എന്ന് കൂടി പറയുന്നുണ്ട്. ജൂൺ ഇരുപത്തെട്ടിന് ലോക പ്രശസ്തമായ ഗ്ലാസ്റ്റൺബറി മ്യൂസിക് ഫെസ്റ്റിവലിന്റെ വെസ്റ്റ് ഹോൾസ് സ്റ്റേജിൽ വലിയൊരു രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തി വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് പങ്ക് റാപ്പ് ജോഡിയായ ബോബ് വില്ലൻ. ബി ബി സിയിലൂടെ ലോകം തത്സമയം വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടിയിൽ സ്വതന്ത്ര ഫലസ്തീന് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളാണ് അവർ ഉയർത്തിയത്. ലോകമെങ്ങും അലയടിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ പ്രദർശനമായിരുന്നു ഗ്ലാസ്റ്റൺബറിയിൽ ബോംബ് വീലനിലൂടെ കണ്ടെത്തിയത്. ചെറുതല്ല അതിന്റെ അനുരണനങ്ങളെന്നും തന്നെ വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വരുന്ന പ്രതികരണങ്ങൾ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ വരെ ഉറക്കം കെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർ ചില്ലറക്കാരല്ല എന്ന് കൃത്യമായി പറയാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഗസയിലെ മനുഷ്യക്കുരുതിയും ഫലസ്തീനികളുടെ തീരാ ദുരിതങ്ങളും ഒരിക്കൽ കൂടി ലോകശ്രദ്ധയിലെത്തിച്ച ബോബ് വില്ലൻ റാപ്പ് സംഘം ആരാണ് എന്ന് കൂടി അറിയേണ്ടതാണ്. എന്തുകൊണ്ടാണ് അവർ ഇത്രയും വലിയ ഒരു സംഗീത മാമാങ്ക രാഷ്ട്രീയം പറയാനുള്ള വേദിയാക്കി മാറ്റുന്നതെന്ന് കൂടി ചിന്തിക്കണം. അവരുടെ രാഷ്ട്രീയം, സാമൂഹ്യ പശ്ചാത്തലം എന്താണ്, ഇതൊക്കെ തന്നെ അറിയേണ്ട കാര്യമാണ് പലർക്കും. എന്നിരുന്നാലും ഇപ്പോൾ ഇത്രയും കൂടുതൽ ചർച്ച നടത്തുന്നത് ഇസ്രായേലിനെതിരെ സംസാരിച്ചത് കൊണ്ട് തന്നെയാണ്. ഇസ്രായേൽ നടത്തുന്ന സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്കാണ് നീങ്ങുന്നത്. ഇത് മനഃപൂർവ്വം ഒരു ജനതയെ മുഴുവൻ തന്നെ കുറ്റപ്പെടുത്താൻ നടത്തുന്ന ഒരു വേദിയായി തന്നെ മാറ്റുകയാണ് അവിടെയുള്ളവരെല്ലാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് അങ്ങനെയല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ട ഒരു സമയമാണ് കടന്നു പോകുന്നത് എന്ന് പറയാം. ബോബി വില്ലൻ എന്നു പേരുള്ള രണ്ട് യുവാക്കൾ ചേർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടിലെ ഈപ്സ്വിച്ചിൽ രൂപീകരിച്ച പങ്ക് റാപ്പ് ബാൻഡാണ് ബോബ് വില്ലൻ. ഒരാൾ വോക്കലിസ്റ്റും മറ്റൊരാൾ ഗിറ്റാറിസ്റ്റുമായി ടീമിന്റെ ശബ്ദമാകുമ്പോൾ മറ്റൊരാൾ ഡ്രമ്മിലൂടെ അതിന്റെ താളം പകരുകയും ചെയ്യുന്നു. ലണ്ടനിൽ ജനിച്ചു വളർന്ന ഗ്രൈം പങ്ക് ആർട്ടിസ്റ്റുകളാണ് രണ്ടുപേരും. തങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ് അവരെ ഇത്തരമൊരു സംഗീതധാരയിലേക്ക് എത്തിക്കുന്നത്. പ്രത്യേകിച്ചും ബ്രിട്ടനിൽ നിലനിൽക്കുന്ന വർണ്ണവിവേചനവും സാമൂഹിക അസമത്വവുമെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ അവരെ രാഷ്ട്രീയമായി പ്രബുദ്ധരാക്കി എന്ന് പറയാം. അതവരുടെ സംഗീതത്തിന്റെ ആത്മാവായി മാറുകയും ചെയ്തു. ബോബി ബ്ലാക്ക് ഡ്രമ്മിലൂടെ ബാൻഡിന്റെ തന്നെ ശക്തമായ താളം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ തന്നെയാണ് ഇവരെല്ലാവരും പ്രശസ്തരായതെന്ന് ഒറ്റയടിക്ക് തന്നെ നമുക്ക് പറയാനും സാധിക്കും. ഇവരുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വിമർശനത്തിനും ഇരയാകുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇസ്രായേൽ സൈന്യത്തിന് വേണ്ടിയുള്ള ചരമഗീതം എന്ന് പാടിയ ബോബ് വില്ലൻ ഗ്ലാസ്റ്റൺബറിയിൽ സംഭവിച്ചതും ഒക്കെ തന്നെയും ഇപ്പോൾ ചരിത്രമായി മാറേണ്ട സംഭവം തന്നെയാണെന്ന് പറയുന്നു.